ഇസ്രായേൽ വംശഹത്യ തുടരുന്നതിനിടെ ഗസയ്ക്ക് കൂടുതൽ സഹായവുമായി ഖത്തറും തുർക്കിയും. ആയിരത്തി തൊള്ളായിരത്തിലധികം ടൺ മാനുഷിക സഹായവുമായി കപ്പൽ ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു.
തുർക്കിയിലെ മേഴ്സിൻ അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്നും ഈജിപ്തിലെ അൽ അരീഷിലേക്കാണ് ഗസ ഗുഡ്നസ് ഷിപ്പ് ചരക്കെത്തിക്കുക. മരുന്നും ഭക്ഷ്യവസ്തുക്കളും അവശ്യ സാധനങ്ങളുമാണ് കപ്പലിൽ ഉള്ളത്. ഖത്തർ ഡെവലപ്മെന്റ് ഫണ്ടിന്റെ ആയിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് ടൺ സഹായവും തുർക്കിയുടെ ഡിസാസ്റ്റർ ആൻഡ് എമർജൻസി മാനേജ്മെന്റ് പ്രസിഡൻസിയുടെ അഞ്ഞൂറ്റി അൻപത് ടൺ സഹായ സാമഗ്രികളും കപ്പലിലുണ്ട്. മേഴ്സിൻ തുറമുഖത്ത് നിന്നും കപ്പൽ പുറപ്പെടുന്ന ചടങ്ങിൽ ഖത്തർ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി ലുൽവ ബിൻ റാഷിദ് അൽ ഖാത്തിർ പങ്കെടുത്തു. ഖത്തറും തുർക്കിയും തമ്മിലെ സൗഹൃദത്തിന്റെ അടയാളം കൂടിയാണ് ഈ സഹായമെന്നും മാനുഷിക സഹായം തുടരുമെന്നും ലുൽവ അൽ ഖാത്തിർ പറഞ്ഞു. റഫ അതിർത്തിക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ പുതിയ ആക്രമണ നീക്കം സഹായ വിതരണം തടസ്സപ്പെടുത്തിയതായും മന്ത്രി വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കടുത്ത പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മുപ്പത്തിയൊന്ന് കുട്ടികൾ ഗസയിൽ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. Media one, Doha.